കൂത്തുപറമ്പ് യു പി സ്‌കൂൾ വാർഷികാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഓഫീസ് അറ്റൻഡന്റ് എൻ പ്രദീപ് കുമാറിനുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനവും ഉപഹാര വിതരണവും നിർവഹിച്ചു. P T A president P Pramod Kumar അധ്യക്ഷനായി.
അതുമുതൽ ഇങ്ങോട്ട് ശ്രീനിവാസ മാസ്റ്റർക്ക് ശേഷം സുമംഗല ടീച്ചർ, വസന്ത ടീച്ചർ, അത് കഴിഞ്ഞ് ഞാൻ പ്രധാന അധ്യാപികയായി, പിന്നെ രമണി ടീച്ചർ, ഗീത ടീച്ചർ, ഇപ്പോൾ സനൽ മാഷ്, ഇത്രയും പേര് പ്രധാന അധ്യാപകരായിരിക്കുമ്പോൾ അവരുടെ കൂടെ എല്ലാ അർത്ഥത്തിലും സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങളിലും കുട്ടികളുടെ കാര്യത്തിൽ അധ്യാപകരെക്കാൾ ഉത്തരവാദിത്തത്തോടെ ഒരു രക്ഷകർത്താവിൻ്റെ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് സ്കൂളിൽ ഏറ്റവും ആദ്യം എത്തുകയും ഏറ്റവും ഒടുവിലായി പലപ്പോഴും സന്ധ്യ ആകുമ്പോഴാണ് അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ശേഷം ആണ് പ്രദീപൻ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ മുഴുവൻ സമയം സ്കൂളിന് വേണ്ടി മാറ്റിവെക്കാൻ സാധിക്കുന്നു. മറ്റ് സ്കൂളുകളിലെ ഓഫീസ് അറ്റൻഡന്റുമാരെ അപേക്ഷിച്ച് പ്രദീപൻ ഒരുപാട് പ്രത്യേകതകളും സവിശേഷതകളും ഉണ്ട്. അപ്പോൾ സ്കൂളിലെ ഏതൊരു നല്ല കാര്യത്തിനും ഒരു സന്തോഷമുള്ള അവസരത്തിലും കുട്ടികൾക്ക് മധുരം, അത് പായസം ആയിരിക്കും മിക്കവാറും.
കൂത്തുപറമ്പ് A C P M Krishnan വിശിഷ്ടാതിഥിയായി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ പി സുധീർ എൻഡോമെന്റ് വിതരണം നടത്തി. മാനേജർ പി എം രാധാകൃഷ്ണൻ സ്മരണിക കൈമാറി. P Sanalkumar, Liji Sajesh, N Satheendran, N K Srinivasan, K Geetha, Thooneri Raveendran, Kalamandalam Mahendran, N K Reji, A Purushu, Kavitha Vineesh, M P Senith, P K Arya, N Pradeep Kumar എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികൾ നടന്നു.
ചന്ദ്രികയിൽ നീയും ഞാനും നീരാടി, ചിറ്റുളഞ്ഞു നെയ്യും പുഴയിൽ കച്ചോലത്തിൻ മണമൊഴുകി, ഹൃദയം കവർന്നു നീ നാണം.
Gramika news, Koothuparamba.